സുനിമാനെ ഒന്ന് ഫ്രണ്ടിൽ നോക്ക്.
എടാ എടാ സുനി സുനി എടാ സുനി, ആ കൊച്ചില്ലേ, ആ കൊച്ച്, എടാ ആ കൊച്ചിനെ പിടിച്ച്, എടാ ആ കൊച്ചിനെ പിടിച്ച് നേരെ വണ്ടി കയറണേ വണ്ടിയില്.
ഫ്രണ്ടിൽ നോക്കാനാ? രണ്ടെണ്ണാപ്പിരിക്കണു. ഇല്ല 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 ഇല്ല, പെണ്ണ് കേസിനല്ലേ?
ഏത് കൊച്ചിനാ?
ഇല്ല ഇല്ല, അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല പറയുന്നേക്ക്.
ഏത് കൊച്ചിനാ?
ആ ഐറാന്ന് പറഞ്ഞ കൊച്ചിനെ, എന്നിട്ട് അതിനെ പറ്റിക്കാം, മനസ്സിലായി?
ഏതാ ഐറ?
SRK front ചെയ്തിട്ട് ഒക്കെ അതിനെ പറ്റിക്കാം. അതോ ആയിറ, അതോ ആയിറ. എടാ സ്നൈപ്പ് വണ്ടി ഓടിക്കും, സ്നൈപ്പ് വണ്ടി ഓടിക്കാം.
നിങ്ങൾക്ക് ഡബിൾ റോൾ ആയിട്ട് സുഖമായിട്ട് പറ്റിക്ക, അത് വേറെ കാര്യം.
ഇംഗ്ലീഷ് പറയണത് നടക്കൂല. പെണ്ണ് കേസിൽ ഞാനും സുനിമോനില്ലല്ലോ.
ഞാൻ സ്നൈപ്പ് പറയണ്ട, സ്നൈപ്പ് പറയണ്ട,
നടക്കൂല നടക്കൂല.
സ്നൈപ്പർ ഉണ്ടാ. എടാ എടാ മറ്റേ മേഘയുടെ അടുത്ത് പോയി പോട.
സ്നൈപ്പ് പറയില്ല. അത് മേഘമായി വന്ന് പോകിരേ.
പെണ്ണുണ്ണി പെണ്ണുണ്ണി, കേറ് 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 കേറ്.
ആ, എങ്കി സഹായിക്കും, എങ്കി സഹായിക്കും, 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 സഹായിക്കും.
ആ ആ ഓക്കെ ഓക്കെ. നീ എടാ നിക്ക്, ഈ ഇപ്പഴേ വിളിക്കില്ലേ, ഞാൻ ഇതിനകത്ത് കേറട്ടെ. സുനി വണ്ടി കേറ്, സുനി വണ്ടി കേറ്, സുനി വണ്ടി കേറാ,
പോയി അവന്റെ ശുഷ്കാന്തി കണ്ട. കേറി കേറി കേറി.
വണ്ടി കേറ്.
ഇല്ല, ഞാൻ ഇടപെടൂല, ഞാൻ കയറിയിരിക്കണത്.
എടുത്ത വണ്ടി എടുത്താ സെറ്റാണാ?
ഓക്കെ ഓക്കെ. എടാ SRK
കണ്ണടച്ചിരിക്ക.
ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം.
കേറ, SRK ഫ്രണ്ടിൽ കേറാ.
ആ ഞാൻ വെയിറ്റ്.
ഡിക്കി പോക്ക്, ഡിക്കി പോക്ക്, ഡിക്കി പോക്ക്.
നീ കേറിയാ മതി.
ആ അടിക്ക് നോക്കേ.
ഓക്കെ.
ആ
പക്ഷേ ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വരാം.
എവിടാ? ആ, എനിക്ക് മനസ്സിലായി, കള്ളൻ.
ഇത് അടച്ചു വെക്കടാ, ഇത് അടക്കടാ, ഇത് അടക്കടാ.
പെട്ടെന്ന് വരാം സ്നൈപ്പ്.
ഡിക്കി അടക്കടാ. ഹലോ, ഡിക്കി അടക്കടാ, ഡിക്കി അടക്കടാ, ഡിക്കി അടക്കടാ, ഡിക്കി അടക്കടാ.
ശരി.
ഹലോ.
ഡിക്കിന് വട്ടേതാ?
ആ ഓക്കെ ഓക്കെ.
അടച്ചടച്ചടച്ച്.
ആ ഇനി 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 ഗേറ്റ്, ഇനി വിളിച്ചോണ്ട് ഗേറ്റ്. ഞാൻ സംസാരിച്ചോളാം. SRK നീ മിണ്ടായിരുന്നാ മതി കേട്ടോ, ഞാൻ സംസാരിച്ചോളാം.
ആ Okay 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 okay.
Kannapi calling എന്ന് പറഞ്ഞാൽ മതി.
ഐറ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ അങ്ങോട്ട് പോണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതാ ഡിഫൻഡ്, ഇങ്ങോട്ട് ഡിഫൻഡിൽ കയറി ഒരു കാര്യം ചോദിക്കട്ടെ. കേറക്ക, കേറ് വണ്ടി
ഡിഫൻഡറാ?
കണ്ടില്ലേ?
പോയി പോവാ.
അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതെന്ത് പറ്റി?
ഇങ്ങോട്ടേക്ക്.
എന്ത് ചെയ്യാനാ?
ആടാ, അയ്യോ,
എന്ത് പറ്റി?
Bye bye.
ആടാ, ഇല്ല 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 ഇല്ല, അയ്യോ.
ഇത് ഐറ എന്ത് പറ്റി?
കേറ് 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 കേറ്.
ദേവ്കുട്ടി ഹേർട്ടായിട്ടാ. ദേവു ഇല്ല, ഈ മനുഷ്യ കിഡ്നാപ്പ് ചെയ്തു എന്നെ. അയ്യോ, കിഡ്നാപ്പിംഗ് മീ ദേവു.
വേറെ വണ്ടിയിൽ ആരാ നോക്കിയേ?
ഞാൻ സീരിയസ്ലി പറയും, ഈ എല്ലാരും കിഡ്നാപ്പ് ചെയ്തു. ഈ Kannapi കിഡ്നാപ്പ് ചെയ്തു.
ഡിക്കി ഉറക്ക്, ഡിക്കി ഉറക്ക് സുനിമനെ, ഡിക്കി ഉറക്ക്.
എടാ ഹലോ, ഐറയുടെ ലെഫ്റ്റ് സൈഡിൽ ഞാൻ ഇരിപ്പുണ്ട്.
ഇതാരാ? ഹലോ,
റേഡിയോയിൽ എന്തിനു പറയണത് Kannapi?
ബാക്കിലാരത്?
എടി, റേഡിയോയിൽ എന്തിനാ ഈ അയറുടെ കേസൊക്കെ റേഡിയോ പറയണേ?
ഡിക്കിലാ? അയ്യേ, Kannapi അല്ലേ അത്?
റേഡിയോ പറയല്ലേ?
Hello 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 hello
Defender, അതെ ഡിഫൻഡർ. സിൽവർ കളർ, അയ്യോ, സിൽവർ കളർ ഡിഫൻഡർടാ.
hello hello.
Hello, പറ.
ആ ലെഫ്റ്റിലോട്ട് നോക്കി ആരാ ഇരിക്കുന്നേന്ന്.
ഗാലറിയാ.
ലെഫ്റ്റിലോട്ടാ? ഏ,
ഇച്ചിരി സ്വസ്ഥമായിട്ടുള്ള സ്ഥലത്ത് വണ്ടി ഒതുക്കുക.
നമുക്ക് പോയി കണ്ടാലോ?
ആരാ സ്പീഡ്?
എടാ, ഞാൻ പക്ക കിഡ്നാപ്ഡാ.
സുനിമോനെ
ഞാൻ സീരിയസ്ലി പക്ക കിഡ്നാപ്പ്.
എടി എവിടെ?
Kannapi 8027.
അല്ല, അത് മറ്റേ AK മാട്ടെന്ന സിറ്റുവേഷൻ എന്നാണോ? അത് വിട്.
അറിയത്തില്ലടാ. 8027. അതെ. ഇതെന്താ ഇപ്പൊ എന്താണ്? ഏ
എനിക്കറിഞ്ഞൂടാ.
Kannapiക്ക് എന്തോ പറയാണ്ടെന്ന് പറഞ്ഞ പറഞ്ഞ Kannapi പറഞ്ഞ പറഞ്ഞു.
ഇപ്പൊ നീ വിളിച്ചേട്ട് എന്തിനാ പറ.
Hello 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 Aira, how is my
എന്നോട് വിളിച്ചു കയറ്റാൻ പറഞ്ഞ Kannapi അല്ലേ?
എന്നിട്ട് അവൻ എന്തിനാണെങ്കിൽ ഡിക്കിയിരുന്ന് സുഖം പിടിക്കണ.
new outfit? New outfit.
New outfit.
എനിക്കറിഞ്ഞൂടാ.
Car is a new ഔട്ട്ഫിറ്റാ.
കുട്ടി കിഡ്നാപ്ഡ് ആണെന്നാ തോന്നണേ.
എടാ എന്താ, എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി?
കൺഫേം ചെയ്തിട്ട് പറയാം.
എന്താ ഇഷ്യൂ എന്താ?
വെച്ച് വെച്ച് നമ്മളൊന്ന്
So
കിഡ്നാപ്ഡ് ആണോ?
കിഡ്നാപ്ഡ് ആണോ?
എന്ത് പറ്റിയോ?
ആണോ?
ആ
ah, hands up, hands up, hands up, hands up.
ഇല്ല bro, bro, no bro, നീ
You are kidnapped, you are kidnapped, you are kidnapped. Hands up, hands up.
Bro മൂട് പോയി.
ഈ ബ്രോ ഇല്ല, ഈ ഓൺലി ഈ ബ്രോ എന്റെ കിഡ്നാപ്പ് ചെയ്തു. ഓൺലി Kannapi എന്റെ കിഡ്നാപ്പ് ചെയ്തു.
ആ only Kannappi.
No other bro kidnap.
Yeah, I am just driver of Kannapi.
എന്താണ് മകരവിളക്ക്
എല്ലാ other bros
I am just
കത്തിച്ച് വെച്ചേക്കുന്ന
all good.
കിളി കിളി
മുതുക്ക് നാട്ടിൽ
Radio
കിളി കിളി.
അരിക്ക്.
ഒന്ന് ഇറങ്ങട്ടെ ഈ മദറൊക്കെ.
Other bros are all good. Only Kannapi bad.
Hello hello, I am very bad person.
എന്നെ സൂപ്പിട്ടാണല്ലോടാ.
Oh, പറ.
Please hands up, hands up. Okay, I am asking you one thing, that
Oh,
ഞാൻ ഡ്രൈവറിന്റെ കിളിയാണേ.
കൊച്ചൻ സിനിമ
old woman, old lady.
ഇത്ര പറയാനുണ്ട് കൊച്ചിന്.
what?
Ah, I am asking you, ah, don't ever എന്നെ വളയ്ക്കരുതെന്ന് ഇംഗ്ലീഷിൽ എന്ന് പറഞ്ഞു കൊടുത്തേ.
Don't ever try to flirt with me.
Don't ever,
I am flirting. അയ്യേ, ഏതാ?
no flirting. എടാ അതല്ലെന്ന്, അതല്ലെന്ന്.
Kannapi.
No flirting, no flirting. That's not the point. Ah,
Speed, did I go to him now? No, right? Who came to me? He only came to me, and he's only telling that I am flirting with him.
No, he don't came to you.
Who is flirting with whom?
Snipe only came to you.
hello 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 hello, hands up, hands up, hands up lady, hands up.
He's on the dicky. In the dicky.
Ah,
Trunk of the car.
എന്താ?
hello hello, old woman.
What old woman? You uncle.
എടാ എന്നെ പുറകെ നടക്കരുത് എങ്ങനെ പറഞ്ഞേ? Don't come back behind me, don't follow me.
Don't follow me.
Okay, I won't. Bye.
Shut up.
ഏ
Hello hello hello, I am a gangster. Hands up.
Yeah.
Ah,
I am a gangster.
hands up.
പറ.
ആ
ആ, ഞാൻ hands up only.
ആ ആ ആ ആ എടാ ഈ കുട്ടിക്ക് ആരെല്ലാം സിറ്റിയിൽ ക്രഷ് ഉണ്ടോ എന്ന് ചോദിച്ചാടാ ഒന്ന് Suni.
Do you have any crush
In city?
in the city?
Oh, I have crush in city.
Ah ah, who is that?
Who is that person?
That is German Kannapi.
Avoid that and forget it in the mind. എടാ സുനി, അതല്ലെന്ന് ആ കൊച്ചിനോടാ ഇതെല്ലാം മറക്കണം, നീ മറന്നേ പറ്റൂ എന്നൊക്കെ പറ.
Flush out from your mind.
ആ, flush out from your mind.
Flush that shit.
എടാ, I can't forget him da.
ആ, bye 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 bye.
സുനുമോനെ
Why?
He is my first crush and everything. What you're thinking is?
എനിക്ക് മനസ്സിലായില്ല കേട്ടോ. Once more.
Hello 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 hello
He is my first crush. He is my first crush.
നീ ആയിരുന്നു ഫസ്റ്റ് റഷ്.
മനസ്സിലായോ?
Hello, forget that.
I can't.
I don't. Suni പറ, എനിക്ക് പെമ്പിള്ളാരൊന്നും ഇഷ്ടമല്ല.
എന്താ പറ, മലയാളത്തിൽ പറ.
എനിക്ക് പെമ്പിള്ളാരൊന്നും ഇഷ്ടമല്ല, പറ.
He don't like girls. He like uncles.
ആ
He girl. No, no, don't like that.
പിന്നെ പിന്നെ ചട്ടിയും കലാകുമ്പോ തട്ടിമുട്ടി പോണോന്നാണല്ലോ, എനിക്ക് അതിന് താല്പര്യം ഇല്ലെന്നും കൂടെ പറ.
No, not like that. He don't like girls. Always a pot hit between yeah, pots and
That's no matter what, എടാ, no matter what happens, even if he accept, so
കൊച്ചേ, ഒരു ചട്ടിയും കലാകുമ്പോ തട്ടിമുട്ടി പോണോലൊക്കെ പോന്നോലൊന്നും എനിക്ക് പോകാൻ പറ്റൂല, പറഞ്ഞേക്കാം.
ah, yeah.
ഇനി എന്റെ പുറകിനെ കാണാൻ നീ നടന്നു കഴിഞ്ഞാ, if
Always we can't go with the flow.
guys, even if Kannapi loves me,
you dare to follow me once again. ബാക്കി ബാക്കി
ആ
I will place that bullet in your head, on your head. അത് നിനക്ക് പറ.
ഇത് ഹലോ ഹലോ ഐറ, you have to forget me and you
പറ. I can't. I can't.
marry another person in the city.
ഇങ്ങനെ ഇങ്ങനൊക്കെ എങ്ങനെ തോന്നണം ഈ കൊച്ചിന്?
I can't. I can't.
Why? I always irritate you, then why would you love me?
Because there is that love in that irritation, you know.
Yeah, you are cheating me. You are cheating me. I know you. I know very well. You are cheating me. You are giving that fake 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 love, fake love, fake love, fake love.
I no, no. I am not giving fake love.
അമ്മേ തറയടിക്കും.
ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ അടിച്ചു കൊല്ലേ.
നീ മലയാളത്തിൽ പറ, എന്നാലേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
No. 8027.
Who said time stamp?
Oh, underground, underground.
ആരോടാ പറഞ്ഞിട്ട് ടൈം സ്റ്റാമ്പ് കൊടുത്തത്? ഹലോ
ലൊക്കേഷൻ മാറ്റണ.
ഹലോ, ആരോടാ പറഞ്ഞിട്ട് Time stamp കൊടുത്താലോ?
Eh?
New crush.
Hello?
Hello, ആരോടാ പറഞ്ഞിട്ട് time stamp കൊടുത്തത്?
No crush. My sister. അത് my sister.
Oh, sister വരുമെന്ന്. ഓ എടാ എടാ, നീ ഇങ്ങോട്ട് ഈ എൻട്രി എന്ന് പറയും. സിസ്റ്ററിന് ഇപ്പൊ ഒരു പണി കൊടുക്കാം, വാ. എടാ, അവളെ ഇങ്ങോട്ട് വിളിച്ചടാ. സ്ട്രൈപ്പേ, സിസ്റ്ററിന്റെ എൻട്രിക്ക് ഒരെണ്ണം ഇപ്പൊ കൊടുക്കണം കേട്ടാ.
ഞാൻ ഡിക്കി കയറൂലേ?
മനസ്സിലായി.
ഫ്രണ്ട് കയറിയിരിക്കുക.
ഇല്ല ഇല്ല ഇല്ല, എടാ വണ്ടി ഒന്ന് ഒതുക്കിട്ടെ, നമ്മുടെ വണ്ടി ഒന്ന് ഒതുക്കിട്ടെ.
ഓക്കെ.
സിസ്റ്ററിന്റെ എൻട്രിക്ക് ആര്?
ഓടിപ്പോണേ, എടാ ഓടിപ്പോണേ.
She running, she running, she running.
Hello, come come here, come here.
ആ എന്താ?
I am a gangster.
എന്താ? Why are you shooting? Why are you shooting?
I will shoot, I will shoot.
You're not supposed to shoot.
I am a rude person in the city. Come here.
You're not supposed to shoot.
Go, go there, go, go with them, go with them, go.
ഇത് SRK അല്ലേ?
Go, go with them, go. Please move, please move, please move.
തോക്കി കൊണ്ടിട്ട് പ്ലീസ് മൂവ്.
ആ ആ, wait wait wait.
ആ, don't sit near my B make it.
<laughs> Sit, sit.
ആ ആ, അങ്ങനെ കണ്ണാ, നീ ഫ്രണ്ടിൽ കയറി, പിന്നെ
അയ്യേ.
Old woman, old woman, old woman, old woman, old
ഫ്രണ്ടിൽ വന്ന് കയറും.
Okay okay.
woman.
ഫ്രണ്ടിൽ വന്ന് കയറ്.
അയ്യേ, old woman, old woman.
നീയെങ്കിലും കയറി നീ.
അവളുടെ ചേച്ചി വരട്ടെ. വേറെ is ചേച്ചി? I will kill them.
Kill them, kill her.
Kill her.
അത്രേ ഉള്ളു.
Kill him. Kill his.
ആ
സുനിമാനെ ഇങ്ങോട്ടെന്നെ.
അവൾക്ക് ഏത് ഭാഷയാണോ മനസ്സിലാവുന്നത് എനിക്കെങ്ങനെ അറിയാം?
വന്ന് വന്ന് സൗണ്ട് ഇട്ട്, സൗണ്ട് ഇട്ട്, ദേ വന്ന്.
Please പോ, പ്ലീസ് പോ.
Don't forget to Kannapi.
Suniman, please come here, come here.
ദേ ഓടിപ്പോണ്.
I don't have a crosshair to
അവളെ ഗൺപോയിന്റ്, അവളെ ഗൺപോയിന്റ്. അവൾ റേഡിയോ കോൾ കൊടുക്കുന്നത്. നമ്മളൊരു ഹോസ്റ്റേജ് ആണോ?
surrender, surrender, surrender. I am taking your radio and phone, every communication devices.
Surrender, surrender.
Surrender. Raise your hands. What you think about boys? Huh.
വരുന്നുണ്ട് Kannapi, വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ വരട്ടെ. എല്ലായിടത്തെയും ഒറ്റ സ്ട്രെച്ച് ഡൗണാ.
350 രൂപയുടെ bedsheet.
ഞാൻ പറയാട്ടെ, ഞാൻ പറയാ. ഇങ്ങോട്ട് വരുവാണെങ്കിൽ വണ്ടിയും കൊണ്ട് വരാൻ പറ്റത്തുള്ളൂ.
അത് we have negotiations,
We have rules,
we have rules.
but we don't care.
10 government properties, 5 minute cool down.
ഏ?
മനസ്സിലായില്ലേ തോന്നുന്നു. ആ
ഇല്ല, ഞാൻ
ഒന്ന് മലയാളത്തിൽ പറ.
ആ
കേൾക്കുന്നില്ല, ഞാൻ കേൾക്കുന്നില്ലടാ.
ആ ശരി.
you don't have brain.
<laughs> Kanna, you're scaring me.
Kannapi വരുന്നുണ്ട്, വരുന്നുണ്ട് പൊട്ടി.
ആ
This is not you treat you.
എന്ത് എന്താ?
എടാ ഒന്നുമില്ലടാ, just ചുമ്മാ വന്ന്.
This is not how you treat the person you love. Okay.
അയ്യേ, I don't love any girls in the city.
എടാ എടാ കണ്ണാ കണ്ണാ വന്ന് Kanna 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 Kanna.
<laughs> Okay. Nice.
കരിച്ചളഞ്ഞേട്ടാ, കരിച്ചളഞ്ഞ്.
ഏയ്
Where is your sister? Where is your sister?
Ah, you killed her as well. Nice.
Fried sister.
I am an, sorry mike.
Now what?
You sorry.
Ah, the only thing that you know is
What you think about
I
killing people.
us?
am an underworld don. Underworld.
You don't know anything else.
Yes, yes.
I mouse അടിച്ചു പോയോ?
Ah, you can
This is our area.
I am an underworld don.
Yeah.
എടാ,
Because we are underworld.
And this is our area. If anyone tries to come in my area, they will be blast like this.
They will blast like this. Destroy like
എടാ,
Oh, അത്രയുള്ള സ്ഥിതി.
this.
ഏതാ combination?
ഞാൻ seriously പറയൂ.
ആ, അത്രേ ഉള്ളൂ.
Then why did you get me here? Because you like me only.
Because he don't like you.
Please stand up, please stand up. I don't want you to like sit like that. Surrender. Please stand. I respect ladies, but not old womens like you.
ആ.
<laughs> ചിരി ചിരി snipe ചിരി.
Okay, sir, I'm going. If there is any, sir, if there is nothing, I can leave, right?
എവിടെ പോവാ? എന്താ ഞാനാണ് ഇവിടെ ഹോസ്റ്റേജ്.
സിനിമ ഇങ്ങോട്ടൊന്നേ.
ഹോസ്റ്റേജാ?
അല്ല സോറി, നീയാണ് ഇവിടെ ഹോസ്റ്റേജ്.
അപ്പൊ ചത്തല്ലേ? എല്ലാരും ചത്തല്ലേ? നീ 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 നീയാണ് ഇതല്ലേ? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഞാനിവിടെ ഹോസ്റ്റേജ്. എവിടെ പോന്ന്? ആ
എന്റെ കൂടെ നൈഫ് ഉണ്ട്.
അവളെ രക്ഷിക്കാൻ വന്നാണോ? പക്ഷെ നിങ്ങളൊക്കെ ചിന്തിക്കണ്ടേ ആരുടെ മുമ്പിട്ടാ രക്ഷിക്കാൻ വന്നേന്ന്?
ഒന്ന് കുത്തി ഒന്ന് കൊടുത്ത് കേട്ടോ, അവനെ പൂളി കളയും.
Hello hello,
എന്തേലും സംസാരിച്ച പോവാ.
ഓ പറ.
you are hostage, please hands up.
എന്താ ഇത് ഏത്?
ആ പറ.
ആ and
പാവം,
ഞാൻ ദേ വന്ന്.
hello old woman,
കഴിഞ്ഞ കാലങ്ങളോട്
don't love me and forget me in your mind. If you try to ഓർത്തെടുക്കുന്നതിന് എന്തോടാ ഇംഗ്ലീഷ് പറഞ്ഞേ?
ഫ്ലച്ച് ഹിം ഔട്ട്.
ഓർത്തെടുക്കുന്നതിന് എന്തോ ഇംഗ്ലീഷ് പറയുന്നേ?
സി
തോർത്തെടുക്കുന്നതല്ല, ഓർത്തെടുക്കുന്നതിന്,
Blanket cover.
എടാ
ഓർത്തെടുക്കുന്നതിന്.
ആ, don't remember.
ആ if you try to remember me in your mind or heart, I will kill you,
guys,
Yeah, kill you.
okay,
kill you.
We are really bitches, you know.
kill me, kill me, kill me, കുഴപ്പമില്ല, kill me, I die for you, kill me.
Suni,
You don't know about each other.
hello hello, I don't want to hear your എന്താ മറ്റേ ഇപ്പൊ മറ്റേ pickup. I don't want your hear your pickup line.
Remember. എന്താ?
Let us be the last time.
Pickup line ഇല്ല, this is not pickup line.
If you dare to say that word once again,
Don't try to fly flirt with her again.
Kill me, no issues, kill me, no issues, kill me, kill me, no issue.
Her him.
Let us be the last time. If you dare to say that word once again, I will pull out your tongue.
Once again.
Hello, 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 hello. If you think that, if you think, Suni, എന്റെ മൈൻഡാന്ന് പറഞ്ഞ ഞങ്ങൾ പറ ഇംഗ്ലീഷിൽ എന്തേലും.
ആ, എന്താ? ആ, I love you.
ആ എടാ ഞാൻ seriously
അയ്യേ സുനി, പോക്കത്തര.
എനിക്ക് അങ്ങനെ തോന്നിയത് നിന്റെ മൈൻഡ് കണ്ടിട്ട്.
ആ Sunima loves you, Sunima loves you. Do you love him?
എടാ അങ്ങനല്ല Kannapi, നിന്റെ മൈൻഡാണ്
no
Good guy. I don't love you.
cinema പറഞ്ഞത്.
Sunima loves you. Do you love him?
No, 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 this is scripted,
no no, I don't,
Why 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 why?
scripted, scripted. No, no.
Sunimon is a good boy.
because I like you, I have crush
Why
I am a bad boy.
on you.
I am a cultureless boy.
you always like me? I am a bad boy.
My birthplace in prison jail. I am not a good guy.
Ah, wait, wait, wait. I have another couple in the city. I have another couple in the city.
You have another couple in city?
Nayanthara
Ah, I have another girlfriend in the city. Ah.
Ah, okay, no issues.
rose.
I will still like you, like secret, that one side love, okay?
You can move on.
That പറ്റില്ല പറ്റില്ല.
മനസ്സിലായോ?
That my girl don't likes you.
Ah, you can't.
Do that.
Ah, let her come and kill me. If she has problem, let her come and talk to me.
കത്ത് തരണമെന്നല്ല.
I will tell it is I'm not.
ഇതെന്താടാ തലേന്ന് കഴിഞ്ഞ് പോവില്ലേ? Hello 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 Hello, I am a very very bad person.
Please leave from his head. He getting mad with you.
I know. I like that quality of you.
ആ, I kill childrens. Very very bad behaviour.
ആ, കുഴപ്പമില്ല.
Surya boss, Surya boss. പിന്നെ പേര് പറഞ്ഞോട്, പേര് പറഞ്ഞോട്.
I will also എടാ, I will also kill with you.
He have പേരക്കുട്ടീസ്.
I'll kill them with you as well.
എന്തൊക്കെയാടാ?
That is so mad, you know.
Food കഴിച്ച് ഫുള്ളായി.
Don't do that like that.
Hello.
I am <laughs> ഓ പറ.
ആ Aira, please forget me in your mind
ഓ പറ. Forget
that poor Rayanan. Rayanan പുറകെ നടക്കുന്ന കേസ് കൂടെ പറ. അപ്പൊ അവൾ സിറ്റി, അവൾ സിറ്റി, അവൾ സിറ്റി,
റാ See,
ആരാ പറയണ നിന്റെ?
ഒരു minute. About Ryan, എടാ,
Rayanan proposed you, then why did and Rayanan
Then why?
who said Ryan?
spends time with you?
Wait, who said Ryan proposed me?
Yeah.
Who said to you that?
Rayanan loves you and Rayanan spends time with you. Why would you ഇഷ്ടപ്പെടാത്ത എന്താ?
Choose me. He.
ആ,
എടാ, Rana already knows about it, okay? Already Rana knows about it.
then why did you choose me?
What do you mean by why did
പാവോടാ.
I don't have any പഠിപ്പും വിദ്യാഭ്യാസം.
you choose me? I already said whatever.
I am only fourth class. പറഞ്ഞോടാ Suni.
Yes, he don't have education, you know.
കുഴപ്പമില്ല. I am second class. കുഴപ്പമില്ല.
He don't have no class.
No class. I am no class.
He don't have class.
തറയാടി, ഒന്നാം തരം തറ.
Yeah, we also no class.
I am just a newborn and I am just newborn baby അല്ലേ?
Please uninstall me from your heart, please.
Baby.
എടാ സിനിമ ഇത് ശരിയാവുന്നില്ലല്ലോ അങ്ങോട്ട്.
എന്താ ബേബി എന്നൊക്കെ പറയും.
Kannapi
ഓ, ഈ കൊച്ചു തലയിൽ നിറഞ്ഞു പോകുന്നില്ലല്ലോടാ സുനി, എന്തേലും ചെയ്യടാ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നീ കുണ്ടനാന്ന് പറ.
Please leave from his end.
ഇല്ല ഇല്ല, ഇത് Kannapi, I will not disturb you.
Otherwise we should.
Kannapi, I will never disturb you.
You are disturbing me. You are disturbing me.
You okay?
Every time I saw you in Muduk, you are disturbing me and
Okay, sorry.
Yeah, disturbing his peace.
irritating.
Sorry da, I will not come to Madak, okay?
Okay. If you ever to say that word once again, <laughs> അല്ല, once again, അങ്ങനല്ലല്ലോ.
<laughs> I full
If you ever come to that Muduk once again,
Oh, dialogue.
Kanna 18 RGB ആണെന്ന് പറയാം. Hello, hello, I am RGB.
RGB.
Oh,
LGBD.
I am LED.
വാ. Hello, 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 hello. Come with us, come with us. Hello.
No, I can go by walk. I don't want to disturb you.
ആ, if you don't come to Muduk again, okay? Hello. കൊച്ചിനെ നീ കരയിച്ചില്ലേടാ?
സത്യം പറ, നിനക്കൊരു ചാഞ്ചാട്ടം ഉണ്ടല്ല.
ആ കൊച്ച് കരഞ്ഞാ പോകുന്നത്. പോയി സമാധാനിപ്പിക്ക്, എനിക്കറിഞ്ഞൂടാ.
പറഞ്ഞോ.
ചുമ്മാ ചുമ്മാ. സുനി പെണ്ണ, സുനി ഒരു പെണ്ണാണ് കേട്ടോ. സുനി ഒരു പെണ്ണുണ്ടിയായി വരുന്നുണ്ടല്ലേ?
Speaking like this.
ആ, Aira, get in. Aira, get in.
He doesn't.
Actually, he is following you, right?
No, that's fine. I don't want to disturb you, Kannapi. That's
ആ Aira, I am calling, I am calling. Please get in.
പണ്ടത്തെ പ്രിൻസസ് ആയി പഠിക്കണ പണ്ടാരം.
ആ Aira, I am calling you. Please get in.
ഇല്ല ഇല്ല, it's okay. I don't want to disturb you at all. I will not even come in front
If you see me as a friend, please
നീ N
of you.
get in.
സംഗീതം, ഇനി നീ N
No, no, no. You've already
If you see me as a Lover, please get in.
സല്ല.
Lover not you, please, if you has a one side lover, please get in.
ഇതിനൊക്കെ കൂട്ടിക്കാൻ ഞാനെന്തിന്?
Ah, don't come, don't come. Walk by yourself, walk by yourself. It's a prank.
Because tomorrow April 1.
ആ, കേറ് കേറ് കേറ്. നാളെ ഏപ്രിൽ 1 അല്ലേ?
എടാ, അയറ സീനാ.
Get in, get in, get in.
I don't want to get in. You do whatever pranks you want to do. I will not get in.
അയ്യോ ചൂടെ ചൂടെ ചൂടെ.
It's not a prank, it's not a prank.
Actually it's April fool.
It's April full, April full, April full,
Every friend will get a fool like that. Don't. ഞാൻ വേറെ വല്ല വണ്ടി എടുത്ത് പോണേ, എനിക്കെല്ലാം ഇടപെടാൻ വയ്യ.
April full, April full. വണ്ടി കേറ്, വണ്ടി കേറ്, കേറ്. ഇത് കേറ് കേറ് കേറ്. നീ ഇറങ്ങണ്ട, നീ ഇറങ്ങണ്ട.
ആളല്ലെങ്കിൽ ഇടിയിട്ടു.
അവള് കേറിക്കോളും, അവള് കേറിക്കോളും. Hello Aira, get in, get in, get in.
No, I'm not. I'm good.
Hi Aira, why are you like this? Aira, why are you like this always? Sendi.
You, why are you like that?
അയ്യോ
Why are you like that?
I am always like this. I will not change for anyone. My character is like this.
Even I am like this. I am not changed for anyone.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി, നടന്നോ നടന്നോ. നിന്റെ അഹങ്കാരം ഉണ്ടല്ലോ, നീ നടന്നടി, പുഴുക്കും, നീ പുഴുക്കും.
സൈക്കിൾ. അയ്യോ, അതവിടെ മുതുക്കിലും വെച്ച് വന്ന്.
കേറ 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 കേറ.
സോറി സോറി, ഞാനില്ല, പോടാ.
കണ്ട പെമ്പിള്ളേറെ പറയണൊന്നും പോയാ എന്നെ കിട്ടില്ല, കേറ്.
Aira, please Aira, get in the car Aira. ഞാനില്ല,
ഇല്ലില്ല, അയ്യേ സുനി, ഞാൻ അതിനൊന്നും കൂട്ടിയില്ല.
പോടാ.
സുനി കേറിക്കേ,
ഞാനില്ല, നീ കണ്ണനല്ല.
സുനി കേറാ, സുനി, സുനാ, സുന എന്നോട് സ്നേഹം ഉണ്ടെ കേറാ.
ഇല്ല.
എന്റെ വണ്ടി ഇറങ്ങി പോയോ മൂഞ്ചൻ. സുനി, നീ മൂഞ്ചനാണോടാ? നീ തന്നെ ചിന്തിച്ചേ.
ഞാൻ മൂഞ്ചനാടാ, മൂഞ്ചൻ.
ആടാ, ആ കൊച്ച് എങ്ങോട്ടോ പോയടാ. സേബേ, നീ ആ വണ്ടി എടുത്ത് അവളെ പിക്ക് ചെയ്ത് കൊണ്ടുവിട്. നമ്മളത് മോശമാണ് ഒരു പെണ്ണിനെ വിളിച്ചിട്ട് അങ്ങനെ അടിക്കുന്നത്. ആ Kannapi ഇല്ലെന്ന് പറഞ്ഞാൽ മതി. അയ്യോ, ഓട്ടോ ഒക്കെ ഉണ്ടോ? എന്റെ തോക്കുണ്ടായിരുന്ന അടിച്ചും കൊന്നേനെ ഞാനങ്ങ്.
നീ കൂടെ ഓട്, ഞാൻ സുനിമോനെ പിക്ക് ചെയ്ത് പോവാ.
അയ്യേ, നീ ഒരുമാതിരി ക്രിഞ്ചാവല്ലേടാ സ്നൈപ്പ് എന്റെ അടുത്ത്.
എടാ നീ എവിടെ സുനിമോനെ?
ഞാൻ ഭയങ്കരയാണ്.
ഞാനില്ല.
Old woman.
Get in.
എടാ അതിനെ കൊണ്ടുപോടാ. അത് ഇവിടെ ഇപ്പൊ ഉണ്ട്, ഇവിടെ മാർക്ക്.